ഒരു സൈക്കിൾ റൈഡ് പോയിട്ട് വന്നാലോ? ഈ സൈക്കിൾ റൈഡിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ. റോട്ടിലൂടെയാണോടാ സൈക്കിൾ ഓടിക്കുന്നേ? നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള ഒരു സൈക്കിൾ എന്റേതല്ല, അതിൻ്റെ ഉടമസ്ഥനെയും ഇതിൻ്റെ കഥയും നമുക്കൊന്നറിയാം. ആദ്യമായിട്ടാണ് ഇത്രയും പഴക്കമുള്ളൊരു സൈക്കിൾ ഓടിക്കുന്നത്.
ഇത് ഇംഗ്ലണ്ടിൻ്റെ ഫിലിപ്സ് സൈക്കിളാണ്. ഈ ഫിലിപ്സാണ് കമ്പനി. ഇംഗ്ലണ്ടിലാണ് ഇത് മാനുഫാക്ചറിങ് ചെയ്തത്. ഈ മാനുഫാക്ചറിങ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ ഈ സൈക്കിള് നേവൽ ബേസിൻ്റെ ആർമി, ബ്രിട്ടൻ ആർമി ഉള്ളപ്പോൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ സൈക്കിള് ഇവിടെ ഇമ്പോർട്ട് ചെയ്തത്. പത്ത് വർഷത്തോളം അവർ ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം ഈ സാധാരണ മിലിറ്ററിക്കാരൊക്കെ പത്ത് വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ അവരായിട്ടുള്ള വെഹിക്കിൾസും അതുപോലെ മറ്റു വാഹനങ്ങളെല്ലാം അവർ കണ്ടിന്യൂ ചെയ്യും. ആ കണ്ടിന്യൂ ചെയ്ത കൂട്ടത്തിലാണ് ഈ സൈക്കിള് പത്ത് രൂപയ്ക്കാണ് അന്നത്തെ ഡ്രൈവറായിരുന്ന പരമേശ്വരൻ നായർ വാങ്ങിച്ചത്. പത്ത് രൂപയ്ക്ക് വാങ്ങി അദ്ദേഹം ഏതാനും വർഷങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ അമ്മാവന് മുപ്പത്തഞ്ച് രൂപക്കാണ് ഈ സൈക്കിള് അമ്മാവന് കൊടുത്തത്. അന്ന് ആ ഒരു കാലഘട്ടം നമുക്ക് സൈക്കിളൊന്നും പുറത്തൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. ഒത്തിരി വർഷം ഉപയോഗിക്കുന്നു. പക്ഷേ ഈ സൈക്കിള് ഞാൻ ആർക്കും കൊടുക്കില്ല. പല ആളുകളും ഇരുപത്തയ്യായിരം രൂപ മുതൽ പറഞ്ഞിട്ട് ഇന്ന് വരെ ഞാൻ ഈ സൈക്കിൾ ആർക്കും കൊടുക്കാം എന്നുള്ളൊരു ഓഫർ പോലും കൊടുത്തിട്ടില്ല. ഈ സൈക്കിൾ കൈവിട്ട് പോയാൽ പിന്നെ നമുക്ക് തിരിച്ച് വാങ്ങിക്കാൻ പറ്റില്ല. അമ്മാവൻ ഒട്ടനവധി വർഷം ഉപയോഗിച്ചു. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് മൂന്നാല് ആളുകൾ ഇത് കൈമാറിയതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ ഈ സൈക്കിള് വരുന്നത്. ഞാൻ എഴുപത്തി ഒമ്പതിലാണ് എസ് എൽ സി ചെയ്തത്. ആ വർഷം പതിനേഴ് വയസ്സിലാണ്. രണ്ട് വർഷം ഞാൻ ഫെയിൽഡായിരുന്നു. എഴുപത്തൊമ്പതിലാണ് ഞാൻ എസ് എൽ സി പാസ്സാവുന്നത്. ആ സമയത്ത് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഞാനത് ഇപ്പോഴും അത് വളരെ അമൂല്യ ഒരു വസ്തു പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മിക്കപ്പോഴും ഞാൻ ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഈ സൈക്കിള് എനിക്ക് എൻ്റെ കയ്യിൽ തന്നെ വന്നിട്ട് എൻ്റെ നാൽപ്പതിലേറെ വർഷം ആയിട്ടുണ്ട്. ഈ സൈക്കിൾ കൊണ്ട് ഞാൻ പല സ്ഥലത്തും സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു അപകടം തന്നെ ഈ സൈക്കിളായിട്ട് പോയിട്ട് സംഭവിച്ചിട്ടില്ലെന്നുള്ളതാണ് അതിനൊരു പ്രത്യേകത എനിക്ക് പറയാനുള്ളത്. സൈക്കിൾ റേസിലൊക്കെ നമുക്ക് പങ്കെടുത്തിട്ട് പ്രൈസ് വാങ്ങി തന്നിട്ടുള്ള ഒരു സൈക്കിളാണത്. ഈ സൈക്കിൾ എനിക്ക് കിട്ടിയതിന് ശേഷം ലോങ്ങായിട്ട് പോയിട്ടുള്ളത് മലയാറ്റൂർ, അതുപോലെ പെരുമ്പാവൂർ, അതുകൂടാതെ എറണാകുളം, ആലുവയിൽ പലപ്പോഴും പോയിട്ടുണ്ട്. കോളേജിൽ അഞ്ച് വർഷം ഞാൻ ഈ സൈക്കിള് ചവിട്ടി പത്തര കിലോമീറ്ററോളം പോയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി ഒട്ടനവധി വർഷം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആലങ്ങാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഈ വാഹനത്തിൽ തന്നെയാണ് ഞാൻ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടത്. അന്ന് സൈക്കിളിൽ ആണ് കൂടുതലും ആളുകൾ അറിയിക്കാനും ഒക്കെ പോകുന്നത്. മൊബൈലൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഞാൻ ആലങ്ങാട് കളമശ്ശേരി നിയോജകമണ്ഡലം റീജിയണൽ I N D സിയുടെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ കൊങ്ങൂർപ്പള്ളി ഹെഡ്ലോണിയൻ്റെ ഹെഡ്ലോഡ് യൂണിയൻ്റെ I N D സിയുടെ പ്രസിഡൻറ്റുമാണ്. ഒരു ഏഴ് മാസം മുമ്പ് അമ്പത് വർഷം പഴക്കമുള്ള സൈക്കിൾ, ആ സൈക്കിളാണ് ഏറ്റവും കൂടുതൽ പഴക്കമുള്ള സൈക്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയിൽ ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ ഇതിലും കൂടുതൽ പഴക്കമുള്ള ഒരു സൈക്കിള് ഉണ്ട് എന്നുള്ളത് മറ്റുള്ളവരറിയണം. കാരണം ഇത്രയും പഴക്കമുള്ള ഒരു സൈക്കിള് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. ഈ സൈക്കിള് ഒരിക്കലും കൊടുക്കില്ല പക്ഷേ, കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നഷ്ടമില്ലേ, നമുക്ക് കിട്ടുമോ? അല്ലെങ്കിൽ ഇനി ഒരു ഞാൻ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിടുമ്പോഴാണ് ഇത് ന്യൂസ് കൊടുക്കണമെന്ന് വെച്ചാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ധാരണ ആളുകളുടെ ഇടയിലുണ്ടെങ്കിൽ അതിലും പഴക്കമുള്ള ഒരു അമൂല്യ വസ്തു നമ്മളുടെ ഇടയിൽ ഉണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊരിക്കലും ഞാൻ കൊടുക്കില്ല. ഒരിക്കലും എൻ്റെ ബൈക്ക് കൊടുത്താൽ പോലും ഈ സൈക്കിൾ ഞാൻ കൊടുക്കില്ല. കടലിനക്കര പോണോരേ കാണാ പൊന്നിനി പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.